മറിയക്കുട്ടിയെ പരിഹസിച്ച് K P C C president Sunny Joseph. വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി വീട്ടിലെ കിണറ്റിലൊരു പൂച്ച വീണു. ആ പൂച്ചയെ എടുക്കുവാൻ വേറൊരു പാർട്ടി വന്നു. ഒടുക്കം വീട്ടുടമ ആ പാർട്ടിയിൽ ചേർന്ന പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നായിരുന്നു മറിയക്കുട്ടി ബി ജെ പിയിൽ ചേർന്ന സംഭവത്തോട് കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം. വീടില്ലാത്ത എല്ലാവർക്കും വീട് വേണമെന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
എനിക്ക് എന്നോടൊരാളൊരു പറഞ്ഞു ഓർമ്മിക്കുന്നത്, വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി, നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച ചത്തു. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടി വന്നു. അവസാനം വീടിൻ്റെ ഉടമ ആ പാർട്ടി ചേർന്നു. നമ്മളെ സർക്കാരിൻ്റെ പദ്ധതി ഉണ്ടല്ലോ, ലൈഫ് പദ്ധതി, അതിലെ പോരായ്മകൾ ഞങ്ങൾ നിരവധി തവണ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു ജീവൽ പ്രശ്നമാണ് വീടില്ലാത്തവരുടെ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ലാത്ത നിരവധി പേരുടെ കേസുകൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. അതെല്ലാം പരിഹരിക്കണം തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ തന്നെ മുന്നോട്ട്.